ഒരു പുതിയൊരു വീട്ടിലേക്ക് മൂന്ന് ബെഡ്റൂം ഉള്ളൊരു വീടാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല വലിപ്പമുള്ളൊരു മുറ്റം, രണ്ട് മൂന്ന് വണ്ടികൾ കയറ്റി നിർത്താൻ പറ്റാവുന്ന ഒരു മുറ്റം തന്നെയാണ് ഈ കാണുന്നത്. ഇന്റർലോക്കിൽ തീർത്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഈ വീട് എവിടെയാണെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി വള്ളിയോട്, കോയമ്പത്തൂർ പൊള്ളാച്ചി പോകുന്ന bus route, main bus route. അപ്പോൾ വള്ളിയോട് ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം, ഒരു ഒന്നേ മുക്കാൽ രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ് നമ്മൾ ഈ കാണുന്ന ഭവനത്തേക്കുള്ള ദൂരം. ഇനി ആറ് വരി എൻ എച്ചിലേക്കാണെങ്കിൽ ഒരു രണ്ടര കിലോമീറ്റർ ദൂരവും ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും. വീടിൻ്റെ പുറകുവശമാണ് നമ്മൾ ഈ കാണുന്നത്. പുറത്തു കൂടെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. ഇത് അടുക്കളയിലേക്ക് ഇറങ്ങുന്ന ഒരു ഭാഗമാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. വീടിൻ്റെ പുറകുവശത്തേക്ക് തന്നെയാണ് ഇനി നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആറര സെൻറ്റ് സ്ഥലം, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് സ്ക്വയർ ഫീറ്റ് വീട്. വീടിന് ചോദിക്കുന്ന വില മുപ്പത്തി എട്ട് ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. വീടിൻ്റെ മുകളിലത്തെ ടെറസ് ഭാഗത്താണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്. ചുറ്റും വി ഐ പി ഏരിയ ആണ്. പുതിയ പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു ആറേഴ് വീടാണ് ഉള്ളത്. അപ്പോൾ ആ വീടുകളെല്ലാം സെയിലായി. അഞ്ചാറ് വീട് സെയിലായിട്ടുണ്ട്. ഇനി ഒരു നാലഞ്ച് വീടുകൾ മാത്രമാണ് സെയിലാകാനുള്ള ആയിട്ടുള്ളത്. ഒരു പ്രാവശ്യം വരികയാണെങ്കിൽ, ഈ ഒരു വീട് കാണാനായിട്ട് വരികയാണെങ്കിൽ നമുക്ക് തൊട്ടടുത്തുള്ള രണ്ട് രണ്ട് വീടും കൂടി കാണാൻ പറ്റാവുന്നതാണ് പറ്റുന്നതാണ്. അപ്പോൾ തൊട്ടടുത്തുള്ള വീട് എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. അപ്പോൾ അതും കൂടി വന്ന് കാണാം വരുന്ന സമയത്ത്. ചുറ്റും വി ഐ പി ഏരിയ തന്നെയാണ് കേട്ടോ. പുതിയ പുതിയ വീടുകളാണ്. വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഒരു പത്ത് വീട്ടുകളിലേക്കും കൂടിയിട്ട് ഒറ്റ ടാങ്കിലാണ് വെള്ളം വരുന്നത്. അപ്പോൾ എല്ലാ ടാങ്കിൽ നിന്നും ഇരുപത്തിനാല് മണിക്കൂറും എല്ലാ വീട്ടിലേക്കും വെള്ളം കിട്ടും. ഇനിയിപ്പോൾ സ്വന്തമായിട്ട് നമുക്ക് വെള്ളം വേണമെങ്കിൽ ഒരു ബോർവെല്ല് അടിക്കണം. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറി ചെല്ലാം. നല്ലൊരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ജനലും വാതിലെല്ലാം മരത്തിലാണ് കേട്ടോ പണിതിരിക്കുന്നത്.
മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. ആ മൂന്നും നല്ല വലുപ്പമുള്ള ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഒന്നാമത്തെ ബെഡ്റൂമിലാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും പണി പൂർത്തിയായിരിക്കുന്നു. ഇനി ബാത്റൂമിൽ കതക് വയ്ക്കാനുണ്ട്. എല്ലാ ബാത്റൂമിലും കതക് വയ്ക്കാനുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ വർക്ക് വർക്കുകൾ മാത്രമാണ് ഇനി ഈ ഒരു ഭവനത്തിലുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മളിവിടെ കാണുന്നത്. ഒരു രണ്ട് കട്ടിലിട്ടാലും ഒരു അലമാര വെച്ചാലും എന്നാലും സ്ഥലം ഉണ്ടാവും. അപ്പം അത്രയും വലുപ്പമുണ്ട് ബെഡ്റൂമിന്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളിനി നേരെ ഡൈനിങ് ഹാള്, ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെ, അതായത് ഒരുമിച്ച് തന്നെയാണ് അടുക്കളയും കൂടി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു അടുക്കളയാണ്. അടുക്കളയുടെ താഴെ ഭാഗം കബോർഡ് വർക്കൊക്കെ ചെയ്യാനുണ്ട്. ഒരു അടുക്കളയുടെ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോർ സെറ്റ് ചെയ്യാനുണ്ട്. ഒരു ഡൈനിങ് ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ അടുത്തത് വീണ്ടും ബെഡ്റൂമിലേക്കാണ് നമ്മൾ കയറി വരുന്നത്. മൂന്ന് ബെഡ്റൂം, നല്ല വലിപ്പമുള്ള ബെഡ്റൂം, നല്ലൊരു ഹാള്, ഡൈനിങ് ഹാള്, അടുക്കള. ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, മുപ്പത്തി എട്ട് ലക്ഷം രൂപ. വില നെഗോഷ്യബിളാണ്. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. Thank you.